I need to demand profit from my business. I need to demand. ചോദിച്ചു വാങ്ങണം, നേടിയെടുക്കണം, പിഴിഞ്ഞെടുക്കണം പ്രോഫിറ്റ്. അല്ലാതെ വെറുതെ ആരും കൊണ്ട് പ്രോഫിറ്റ് തരില്ല. കാരണം പ്രോഫിറ്റ് is not natural. അതേസമയം നാച്ചുറലായിട്ടൊരു കാര്യമുണ്ട്, കുറെ കാശുണ്ടാക്കുന്നു, എവിടെയോ പോകുന്നു. Making money and spending money, it is natural. ഉണ്ടാക്കി സേവിങ്സ് എന്ന ഹാബിറ്റ് ഇല്ലെങ്കിൽ എന്താ സംഭവിക്കും? You lose money, right? It is natural. പക്ഷേ പ്രോഫിറ്റ് അങ്ങനെയല്ല. ബിസിനസ് തുടങ്ങിയത് കൊണ്ട് എനിക്ക് പ്രോഫിറ്റ് കിട്ടണമെന്ന് നിർബന്ധമില്ല. So making money, saving money, investing money is a habit. It is a habit. ഇതിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിന്റെ പേര് ഇൻകം, ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിന്റെ പേര് wealth. Think wealth, not income. From now onwards, think wealth, not income. സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കുക, വെൽത്തിനെ കുറിച്ചല്ല.